ഇന്നത്തെ റെസിപ്പി മലബാറി ചിക്കൻ ബിരിയാണിയാണ്. ഏവർക്കും അറിയാവുന്ന റെസിപ്പിയൊക്കെ തന്നെയാണ്. പക്ഷേ നല്ല എളുപ്പത്തിൽ തന്നെ വെറും ഗരം മസാല മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. വേറെ മസാലകളൊന്നുമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓവർ ഫൈനാക്കി എടുക്കേണ്ട കാര്യമില്ല, ഈ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പാൻ വയ്ക്കുക. അതിലേക്ക് അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് സവോള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്ത സവോളയിലാണ് നമ്മൾ ചിക്കൻ വറുക്കുന്നതും. പിന്നെ അതിൽ കുറച്ച് പോർഷൻ നമ്മൾ റൈസിനും എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാലോ അല്ലെങ്കിൽ അഞ്ച് സവോള നമുക്ക് ചെറുതായി അരിഞ്ഞിട്ട് ഓയിലിൽ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് തന്നെ കാഷ്യൂവും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉണക്ക മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ഫസ്റ്റ് നമുക്ക് ചിക്കനാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ആ ഓയിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കി ഓയിൽ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അതിലേക്ക് ഒരു മൂന്ന് ഒനിയൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഒനിയൻ മതിയായിരിക്കും. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ നമ്മുടെ ചിക്കൻ ഇളക്കി കൊടുത്തു കഴിയുമ്പം ചിക്കൻ്റെ കളറ് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാം. വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചു കൊണ്ടെടുക്കാം. ഇപ്പോൾ ഒരു മൂന്നോ നാല് മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ ദേ ഇങ്ങനെ നോക്കുമ്പോൾ വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിന് ശേ മിനിറ്റിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ചിക്കൻ ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതെല്ലാം ചെയ്താൽ മതിയാവും കേട്ടോ. ഒത്തിരി ഹൈ ഫ്ലെയിമിലേക്ക് വെക്കേണ്ട കാര്യമില്ല. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും ഇനി അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഓപ്ഷനിലാണ്. തക്കാളിക്ക് പകരം വേണമെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ തക്കാളിയും അതുപോലെ തന്നെ അര കപ്പ് തൈരും കൂടിയാണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയിൽ, അതായത് സവോളയുടെ ഒരു മുക്കാൽ ഭാഗവും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഒരു ടീസ്പൂണോളം ഗരം മസാല ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒരു മസാലയില്ല, ജസ്റ്റ് ഗരം മസാല മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് റൈസ് വേവിക്കാം. നമ്മൾ ആ ഫ്രൈ ഒനിയൻ ഫ്രൈ ചെയ്ത എണ്ണയാണ് എടുക്കുന്നത്. അതിൻ്റെ ഒരു പകുതി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണോളം നമ്മുടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു അര സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവോള ഒന്ന് ജസ്റ്റ് വഴറ്റുക, ഒരു മാക്സിമം ഒരു മിനിറ്റോളം വഴറ്റിയാൽ മതിയാവും. അതിനുശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ഏത് റൈസാണോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നോർമൽ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല റൈസോ ഏത് റൈസ് വേണം നമുക്ക് ചേർത്ത് കൊടുക്കുക. അത് ആ നെയ്യിൽ നമുക്ക് കിട്ടുന്ന ഫ്രൈ ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു മൂന്ന് മിനി മൂന്നോ നാലോ മിനിറ്റോളം ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ റൈസിൻ്റെ ആ ടെക്സ്ചർ മാറുന്നതായിട്ട് കാണാം. അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബസുമതി റൈസിന് ഒന്ന് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ നല്ല തിളച്ച വെള്ളം ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് റൈസ് കുക്ക് ചെയ്യുക. ആ ഇടയ്ക്ക് സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കനും നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്, ഗ്രേവിയൊക്കെ കുറഞ്ഞും വരുന്നുണ്ട്. അപ്പോൾ ഒരു നന്നായി തിള വന്നതിന് ശേഷം നോക്കുമ്പോൾ റൈസിൽ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ടെൻ മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് വേണ്ട, റൈസിൻ്റെയൊക്കെ വേവ് അനുസരിച്ച് നോക്കുക. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് ഫസ്റ്റ് ടൈംസിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ കുക്ക് ചെയ്യാൻ വെക്കുക. ഇടയ്ക്ക് ചിക്കനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചിക്കൻ്റെ ഗ്രേവിയൊക്കെ വരട്ടി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ദമ്മിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്ന് പകുതി ചിക്കൻ ഗ്രേവിയോട് കൂടി തന്നെ നമ്മളിവിടെ മാറ്റുന്നുണ്ട്. അപ്പോൾ ലെയറുകളായിട്ടാണ് ഞാൻ ദമ്മിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് സവോളയും നമ്മുടെ കാഷ്യൂ നട്ട്സും പിന്നെ നമ്മുടെ മല്ലിയില പുതിനയില ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുക. അതിനുശേഷം ഹാഫ് റൈസ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഹാഫ് റൈസ് നമുക്കതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഈ സ്റ്റെപ്പിൽ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ ഒറ്റ പ്രാവശ്യമായിട്ട് ആഡ് ചെയ്താലും മതിയാവും. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഫ്ലേവർ വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഗരം മസാലയും ഈ ഒനിയൻ ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്തിട്ട് ബാക്കി റൈസ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ദമ്മിട്ടിട്ട് കാഷ്യൂം അതുപോലെ തന്നെ ഡ്രൈ ഡ്രൈഡ് ഗ്രേപ്സും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനും മല്ലിയിലയും പുതിനയിലയൊക്കെ അതിന് മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഞാനൊരു അര ടീസ്പൂണോളം ഗരം മസാല ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചതിന് ശേഷം ദമ്മിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം മാത്രമാണ് ദം തുറക്കാവുള്ളൂ. എങ്കിലാണ് ആ ഫ്ലേവറെല്ലാം ആ റൈസിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസിയുള്ള റെസിപ്പിയാണ്, മസാലകളൊന്നുമില്ല, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഓയിൽ കണ്ടൻറ്റൊക്കെ നമുക്ക് ഒത്തിരി ഒന്നും വരുത്തില്ല, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമുള്ളൂ. പിന്നെ ഒത്തിരി ഓയിലും നെയ്യും ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കത് പ്ലേറ്റ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. See you again. Stay tune. Foodie Traveller by Savitha.